ഓൾ കേരള റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ മുകുന്ദപുരം താലൂക്ക് തല കുടുംബ സംഗമം ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബ് ഹാളിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് പി ഡി പോൾ അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ 70 വയസ്സ് തികഞ്ഞ റേഷൻ വ്യാപാരികളെയും സെയിൽസ്മാൻമാരെയും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. മുൻ സർക്കാർ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ, അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ചൂണ്ടൽ, അസോസിയേഷൻ താലൂക്ക് സെക്രട്ടറി മധു പി മേനോൻ, വർക്കിംഗ് പ്രസിഡന്റ് ജോൺസൺ മാത്തള, എ കെ ജയാനന്ദൻ, എലിസബത്ത് റാണി എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനാനന്തരം വിവിധ കലാപരിപാടികൾ നടന്നു.
റേഷൻ ഡീലേഴ്സിന്റെ ഈ കുടുംബ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടെ നിങ്ങളുടെ നേതാക്കൾ അവതരിപ്പിച്ച ജീവിതവുമായി ബന്ധപ്പെട്ട വളരെ മർമ്മപ്രധാനമായ പ്രശ്നങ്ങൾ തീർച്ചയായും ഗവൺമെൻറ്റിൽ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നതാണ് എന്ന് ആദ്യമായി തന്നെ പ്രസ്താവിക്കട്ടെ. അതെല്ലാം ഉടനെ നടപ്പിലാവും എന്നുള്ള ഒരു വാഗ്ദാനം എനിക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങളുടെ സംഘടന ഒരു സംഘടന എന്ന നിലയിൽ മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ആത്മാർത്ഥമായി പരിശ്രമിക്കുക എന്നുള്ള എൻ്റെ കടമ ഞാൻ നിർവഹിക്കുന്നതാണ് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. റേഷൻ വ്യാപാരികൾ ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളുമായി ബന്ധമുള്ളവരാണ്. ഒരു പ്രദേശത്തെ എല്ലാ മനുഷ്യർക്കും, അവരെ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ, ഏത് സാമൂഹ്യ വിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ, ഏത് സാമ്പത്തിക നിലവാരത്തിൽപ്പെട്ടവരാകട്ടെ, അവരെല്ലാം ബന്ധപ്പെടുന്ന ഒരു കേന്ദ്രമാണ് റേഷൻ.